നമ്മൾ പുറത്തുവിട്ട വോട്ടിംഗ് റിസൾട്ട് ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു എവിക്ഷനായിരുന്നു ഈ ആഴ്ച നടന്നിട്ടുണ്ടായിരുന്നത്. രഞ്ജിത്ത് മുൻഷി എവിക്റ്റായി പുറത്തു പോകാൻ സാധ്യതകൾ ഏറെയാണെന്ന് നമ്മൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയുള്ള എവിക്ഷൻ നടന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിനകത്ത്. ഡയറക്റ്റും തന്നെ മുൻഷി രഞ്ജിത്തിനെ തിരിച്ചു വിളിക്കുന്ന ആ ഒരു നിമിഷങ്ങൾ നമ്മൾ കണ്ടത്. മുൻഷിയുടെ ലെറ്റർ വായിച്ചപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം പോകണ്ടെന്ന് ഒരു വിഷമമൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മിക്ക ഒരു ആരെയും വെറുപ്പിച്ചിട്ടുമില്ല, അതേസമയം വലിയ രീതിയിലൊരു എന്റർടൈൻ ചെയ്തിട്ടുമില്ല. അങ്ങനെ നിൽക്കുകയായിരുന്നു മുൻഷി. എന്തൊക്കെയാണ് മുൻഷിക്കും വലിയ പരിഭവമോ പരാതികളോ ഒന്നുമില്ലാതെ തന്നെയാണ് മുൻഷി ബിഗ് ബോസ് ഹൗസിന് പുറത്തോട്ട് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിനോട്ട് പൂർണ്ണമായിട്ടും മുൻഷി പുറത്തായിട്ടുണ്ടോ എന്നും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. ഒരുപക്ഷെ സീക്രട്ട് റൂമിൽ മുൻഷി രഞ്ജിത്ത് ഇനി ഉണ്ടോ എന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ആദ്യ എവിക്ഷൻ ആയിരുന്നു ബിഗ് ബോസിന്റെ ആദ്യ ആഴ്ചത്തെ. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് പുറത്തായിട്ടുണ്ടോ എന്ന് നമുക്ക് വരും ദിവസങ്ങളോടെ കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് കാത്തിരിക്കുക വരും ദിവസങ്ങളിലെ എപ്പിസോഡുകൾക്കായിട്ടൊക്കെ. ഇന്നത്തെ പ്രൊമോയൊക്കെ പുറത്തു വന്നപ്പോൾ വമ്പൻ അടികൾ തന്നെയാണ് ബിഗ് ബോസിനകത്ത് കാണാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് നിർത്തുന്ന തരത്തിലുള്ള ഒരു പ്രൊമോ തന്നെ നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരുന്ന് തന്നെ കാണാം. അങ്ങനെ ബിഗ് ബോസ് നിർത്താനുള്ള സാധ്യതകളൊന്നുമില്ല. പ്രേക്ഷകർക്ക് ആകാംക്ഷ നൽകുന്ന അല്ലെങ്കിൽ ക്യൂരിയോസിറ്റി നൽകുന്ന പ്രൊമോ പുറത്തു വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയാണ് ഇന്നത്തെ വമ്പൻ അടി നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ആരുടെ ഭാഗത്താണ് ശരി, ആരാണ് തെറ്റെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രൊമോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ രഞ്ജിത്ത് മുൻഷി ഔട്ടായതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.